വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് സന്തോഷ വാർത്ത. ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം എയർലൈൻ കമ്പനി ആ സർവീസ് റദ്ദാക്കുകയോ വിമാനം വൈകുകയോ ചെയ്താൽ ഇനി വിഷമിക്കേണ്ട. ഇത്തരത്തിൽ വിമാനം റദ്ദാക്കുന്ന സാഹചര്യത്തിൽ യാത്രക്കാർക്കായി എയർലൈൻ കമ്പനികൾ ബദൽ സർവീസ് ഏർപ്പെടുത്തുകയോ അതല്ലെങ്കിൽ ടിക്കറ്റിനായി ചിലവായ മുഴുവൻ തുകയും യാത്രക്കാർക്ക് തിരികെ നൽകുകയോ ചെയ്യണം. മാത്രമല്ല, യാത്രക്കാർക്ക് അധിക നഷ്ടപരിഹാരം നൽകാനും എയർലൈൻ കമ്പനികൾക്ക് ബാധ്യതയുണ്ട്. നമസ്കാരം, ഞാൻ അഭിലാഷ് ജി നായർ. Financial Guide ഇന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിമാനത്തിൽ ഒരു ദൂരയാത്രയ്ക്ക് പുറപ്പെടാനായി വളരെ നേരത്തെ തന്നെ എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്ത് വെയിറ്റിംഗ് ഏരിയയിൽ കാത്തിരിക്കുമ്പോഴാകും അറിയുക, നമ്മൾക്ക് പോകേണ്ട വിമാനം പുറപ്പെടാൻ ചിലപ്പോൾ മണിക്കൂറുകളോളം വൈകുമെന്ന്. അതല്ലെങ്കിൽ പെട്ടെന്നുള്ള കാരണത്താൽ ആ സർവീസ് തന്നെ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കേണ്ടി വന്നു എന്ന്. ഒരു യാത്രയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും എയർലൈൻ കമ്പനി ആ സർവീസ് റദ്ദാക്കുകയോ വിമാനം വൈകുകയോ ചെയ്താൽ ഇനി വിഷമിക്കേണ്ട. ഇത്തരത്തിൽ വിമാനം റദ്ദാക്കുന്ന സാഹചര്യത്തിൽ എയർലൈൻ കമ്പനി ബദൽ സർവീസ് ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ ടിക്കറ്റിന്റെ മുഴുവൻ തുകയും യാത്രക്കാർക്ക് തിരികെ നൽകുകയോ വേണ്ടിവരും. മാത്രമല്ല, യാത്രക്കാരന് അധിക നഷ്ടപരിഹാരവും എയർലൈൻ കമ്പനി നൽകണം. ഇതിനു പുറമെ ബദൽ വിമാനത്തിനായി കാത്തിരിക്കുമ്പോൾ യാത്രക്കാർക്ക് ഭക്ഷണവും refreshment സൗകര്യങ്ങളും നൽകേണ്ടിവരും. വിമാനക്കമ്പനിയുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള അസാധാരണ സാഹചര്യങ്ങളാൽ ഫ്ലൈറ്റ് റദ്ദാക്കുകയോ വൈകുകയോ ചെയ്താൽ നഷ്ടപരിഹാരം നൽകാൻ അവർ ബാധ്യസ്ഥരല്ല. വ്യോമയാന സഹമന്ത്രി ജനറൽ VK Singh ആണ് ഇക്കാര്യം അറിയിച്ചത്. ഒരു വിമാനം 2 മണിക്കൂർ വൈകിയാൽ യാത്രക്കാർക്ക് സൗജന്യമായി ലഘുഭക്ഷണം നൽകും. ഒരു ഫ്ലൈറ്റ് വൈകുന്നതിന്റെ ദൈർഘ്യം 2.5 മണിക്കൂറിനും 5 മണിക്കൂറിനും ഇടയിലാണെങ്കിൽ അത് 3 മണിക്കൂറിൽ കൂടുതലാവുകയും ചെയ്താൽ ഒരു യാത്രക്കാരന് റിഫ്രഷ്മെൻറ്റിന് അർഹതയുണ്ട്. 6 മണിക്കൂർ വൈകിയാണ് പുറപ്പെടുന്നതെങ്കിൽ കുറഞ്ഞത് 24 മണിക്കൂർ മുമ്പ് അറിയിപ്പ് എയർലൈൻ നൽകേണ്ടതുണ്ട്. കൂടാതെ മറ്റൊരു ഫ്ലൈറ്റോ അല്ലാത്തപക്ഷം മുഴുവൻ റീഇംബേഴ്സ്മെൻറ്റോ എയർലൈൻ നൽകണം. ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ചാർട്ടർ അനുസരിച്ച് വിമാനം റദ്ദാക്കുന്നതിനെക്കുറിച്ച് രണ്ടാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത സമയത്തിന് 24 മണിക്കൂർ മുമ്പോ അറിയുന്ന ഉപഭോക്താക്കൾക്ക് മറ്റൊരു ഫ്ലൈറ്റോ ടിക്കറ്റ് പണം തിരികെ നൽകുകയോ ചെയ്യണം. സമയത്തിന് വിലയുള്ളവരാണ് നമ്മൾ എല്ലാവരും. ഒരു ഫ്ലൈറ്റ് വൈകുകയോ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സമയനഷ്ടം പകരം എന്തൊക്കെ കിട്ടിയാലും പരിഹരിക്കാനാകാത്ത നഷ്ടം തന്നെയാണ്. കണക്ഷൻ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യേണ്ടി വരുന്നവർക്ക് ആദ്യ ഫ്ലൈറ്റ് മിസ്സായാൽ തുടർന്നുള്ള യാത്ര മുഴുവൻ താറുമാറാകും. അത് പലരെയും പല രീതിയിലാകും ബാധിക്കുക. യാത്രകൾ മംഗളകരമാകട്ടെ. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.